ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിന്ന് ഒറ്റപ്പാലത്തേക്ക് പോയിട്ട് അവിടുന്ന് ഒരു സ്ഥലം കാണാൻ പോയേക്കാണ്. വിദ്യാലോകം എന്നാണ് പേര്. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് കാണിച്ചത്. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇവിടേക്ക് വരുന്ന, ഇവിടെ ഭയങ്കര രസമാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കൂടി നടക്കാൻ നല്ല രസാട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ കുറേ ചെടികളുണ്ട്. ഇത് കൂടി ഇടയിൽ കൂടി നടക്കാൻ ഭയങ്കര രസമാണ്. ഫ്രണ്ട്സ്, ഇവിടെ ഇരിക്കാൻ നല്ല രസം. ഞാനിവിടെ ഇരുന്നിട്ട് കാഴ്ചകളൊക്കെ കാണാണ്.
കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ.
ഗൈസ്, ഇതിന്റെ അനിയത്തിയാണ് ജയ. ആളെ പേര് എസ്മി ജയ എന്നാണ്. ആൾ സൈക്കിളിൽ ഇരിക്കാണ് പണ്ടത്തെ.
ഒഴുകി ഞാൻ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ.
ഗൈസ്, ഇത് ക്യൂട്ട് ബേർഡ്സ് ആട്ടോ. ഇവരെ കാണാൻ എന്ത് രസം. അപ്പം എനിക്ക് ദാഹിച്ചപ്പോൾ ഞാൻ സ്ട്രോബെറി ഷേക്ക് മേടിച്ചു.
പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ.
അപ്പൊ ഗൈസ്, ഇതിന്റെ മേമിന്റെ കുട്ടിയാണ് സെയിം. ഓനക്ക് ഭയങ്കര വെള്ളം ഇഷ്ടമാണ്.
നീ നിഴലായി അലസമലസമായി
ഇത് പണ്ടത്തെ ലെറ്റർ ബോക്സ് ആണ്.
ഒഴുകി ഞാൻ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ. കളികൾ ചൊല്ലി കാട്ടുപൂവിൻ
ഗൈസ്, ഈ പേരറ്റ് ഭയങ്കര ക്യൂട്ടാണ്.
കരളിനോടും നീ നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.